നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുഎന്നിലെ ചർച്ചയ്ക്കിടെ ഗാസയിലെ ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ ഫോൺ നമ്പർ പുറത്തുവിട്ട ഇസ്രയേൽ അംബാസിഡർ ഗിലാദ് എർദാന് ഹമാസിന്റെ മറുപണി. എർദാന്റെ നമ്പർ പുറത്തുവിട്ടാണ് ഞങ്ങളുടെ നേതാവിനെ പരിഹസിച്ചത് ഹമാസ് പണി കൊടുത്തത്. കഴിഞ്ഞ ദിവസം യുഎൻ ജനറൽ അസംബ്ലിയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കിടെ സിൻവറിന്റെ ചിത്രവും ഫോൺ നമ്പറുമുള്ള പ്ലക്കാർഡ് എർദാൻ ഉയർത്തിക്കാണിക്കുകയായിരുന്നു. വെടിനിർത്തലിന് സിൻവറിനെ വിളിക്കൂവെന്നും കാർഡിൽ എഴുതിയിരുന്നു. ഇതിന് മറുപടിയായി അംബാസിഡറുടെ നമ്പർ ഹമാസ് വിതരണം ചെയ്യുകയായിരുന്നു. ഇതോടെ എർദാന്റെ ഫോണിലേക്ക് നിരവധി അധിക്ഷേപങ്ങളും ഭീഷണി സന്ദേശങ്ങളും വന്നു തുടങ്ങി. എർദാന് ലഭിച്ച സന്ദേശങ്ങളിൽ ഭൂരിഭാഗവും അയച്ചത് ഇന്തോനേഷ്യൻ ഫോൺ നമ്പറിൽ നിന്നാണ്. എർദാനെയും കുടുംബത്തെയും ഉടൻ കൊല്ലുമെന്ന തരത്തിലുള്ള ഭീഷണികളായിരുന്നു പുറത്തു വന്നത്. അതിനിടെ ചൊവ്വാഴ്ച രാത്രി ഇസ്രയേലി ചാനൽ 13 ന്യൂസ് സ്റ്റുഡിയോയിൽ വെച്ച് മാധ്യമപ്രവർത്തകനായ ഗിൽ തമാരി സിൻവറിന്റെ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിച്ചു. ഇസ്രയേലിന്റെ സൈനിക ഇന്റലിജൻസ് ശേഷിയെ ലോകത്തിന് മുന്നിൽ പരിഹാസ്യമാക്കി ഹമാസ് നടത്തിയ അൽ അക്സ കൊടുങ്കാറ്റിനു പിന്നാലെ ഗസയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ ആദ്യം ലക്ഷ്യം വെച്ചത് 61-കാരനായ യഹ്യ സിൻവറിന്റെ can യുഎന്നിലുള്ള വസതിയായിരുന്നു. സിൻവറിന്റെ വീട് നിലം പരിശാക്കിയതിനു പിന്നാലെ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ പ്രചരിച്ചുവെങ്കിലും ഇസ്രയേലും ഹമാസും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന ഖ്യാതിയുള്ള ഇസ്രയേലിനെ നാണം കെടുത്തി ഹമാസിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ സയണിസ്റ്റ് രാജ്യവും സൈന്യവും യഹിയ സിൻവറിനെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ അസ്വാഭാവികതയില്ല. കാരണം 2017-ൽ ഗസയിലെ ഹമാസിന്റെ തലപ്പത്തുള്ള അദ്ദേഹമാണ് ഹമാസ് എന്ന താരതമ്യേന ദുർബലമായ സംഘത്തെ ഇസ്രയേലിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ സജ്ജമാക്കിയത്. അഭയാർത്ഥി ക്യാമ്പിൽ ജനിക്കുകയും മിസൈലുകൾക്കും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കും ഇടയിലൂടെ ജീവിക്കുകയും ചെയ്ത സിൻവർ ഇസ്രയേലിന്റെ ബദ്ധശത്രുവായി മാറിയതിൽ അത്ഭുതമില്ല. ഫലസ്തീനു മേലുള്ള സയണിസ്റ്റ് രാജ്യത്തിന്റെ അധിനിവേശം ചെറുക്കാൻ സായുധ പോരാട്ടമല്ലാതെ മാർഗമില്ലെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അദ്ദേഹം ഹമാസിന്റെ സൈനിക നീക്കങ്ങളിലൂടെ ബുദ്ധി കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. തങ്ങളുടെ സൈനിക ഇന്റലിജൻസ് ശേഷിയെ കളിപ്പാട്ടം പോലെ നിസാരമാക്കി ഹമാസ് നടത്തിയ ഒക്ടോബർ 7-ലെ അക്സ കൊടുങ്കാറ്റ് എന്ന ആക്രമണ പരമ്പരയ്ക്ക് പിന്നിൽ സിൻവറിന്റെ ബുദ്ധിയും നായക ശേഷിയുമാണെന്ന് ഇസ്രയേൽ മനസ്സിലാക്കുന്നത്. ഹമാസിന്റെ 3 ഘടകങ്ങളിൽ ഏറ്റവും ശക്തമായ ഗസ ഘടകത്തിന്റെ തലവനായി 2017-ൽ തിരഞ്ഞെടുക്കപ്പെട്ട യഹിയ സിൻവർ തന്റെ ജീവിതത്തിലുടനീളം ഇസ്രയേലിന്റെ കണ്ണിലെ കരടായിരുന്നു. 22 വർഷത്തോളം ഇസ്രയേൽ തടവറയിൽ ചെലവഴിക്കേണ്ടി വന്ന അദ്ദേഹം മോചനത്തിന് ശേഷം കൂടുതൽ കരുത്തനായി മാറുകയാണ് ഉണ്ടായത്. 1988-ൽ 2 ഇസ്രയേൽ സൈനികരെയും ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്തിയ 4 ഫലസ്തീനികളെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ടെന്നാരോപിച്ച് സിൻവറിനെ ഇസ്രയേൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഹമാസ് പിടികൂടിയ തങ്ങളുടെ സൈനികൻ ഗിലാദ് ഷലീത്തിനെ മോചിപ്പിക്കുന്നതിന് പകരമായി 2011-ൽ ഇസ്രയേൽ വിട്ടയച്ച 1027 പാലസ്തീനികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2017-ൽ ഇസ്മയിൽ ഹനിയയിൽ നിന്ന് ഗസ മുനമ്പിലെ ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുത്ത സിൻവർ റാമല്ലയിലുള്ള ഫലസ്തീൻ അതോറിറ്റിയുമായി ഏതെങ്കിലും വിധത്തിൽ അധികാരം പങ്കിടാൻ വിസമ്മതിച്ചുകൊണ്ടുള്ള നിലപാടാണ് കൈക്കൊണ്ടത്. ഇസ്രയേലുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ഇസ്രയേൽ സൈനികരെ ജീവനോടെ പിടികൂടാൻ ഹമാസിനോട് ആഹ്വാനം ചെയ്തിരുന്നു.